Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളോട് ചെയ്തതിൽ ഇപ്പോൾ ഈ നിമിഷം അവർ വേദനിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർക്കൊരു കുറ്റബോധം തോന്നുന്നുണ്ടോ എന്നതാണ് നമ്മളിന്ന് റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഇതുപോലുള്ളൊരു വീഡിയോസൊക്കെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിൻ്റെ നിയോഗപ്രകാരം മാത്രമാണ്. ഈ ഒരു വ്യക്തി ആരാണെന്നും ഈ വ്യക്തി എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഇതിൽ നിന്നും ഈ ഒരു വീഡിയോസ് കണ്ടു തുടങ്ങുന്ന അന്ന് മുതൽ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടായിരിക്കും. എന്താണ് സോൾമേറ്റ്, എന്താണ് കാർമിക് സോൾമേറ്റ്, എന്താണ് ട്വിൻ ഫ്ലെയിം, ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇതിലൂടെയൊക്കെ ആയിരിക്കും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കുക. ആൻഡ് നിങ്ങളുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടായിരിക്കും, ഇതൊരു ഡിവൈൻ കണക്ഷൻ ആണെന്നും ബാക്കി പല കാര്യങ്ങളും. ഓക്കെ, ആൻഡ് ഒരു വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ അത് നിങ്ങൾക്ക് തുറന്ന് നോക്കണം, കാണണമെന്ന് തോന്നിപ്പിക്കുന്നത് പോലും നമ്മളെ യൂണിവേഴ്സാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിങ് ആണ്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്ന് ഇല്ല. അതിൽ ചിലവർക്ക് എല്ലാ കാര്യങ്ങളും റീസണേറ്റ് ആവും, ചിലവർക്ക് ചില കാര്യങ്ങളായിരിക്കും, ചിലവർക്ക് ചില കാര്യങ്ങൾ വിട്ട് ബാക്കി കാര്യങ്ങളായിരിക്കും. അങ്ങനെയൊക്കെയാണ് റീസണേറ്റ് ആവുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചും കൂടെ വ്യക്തമായിട്ട് നിങ്ങളുടെ കാര്യം ക്ലിയർ ആയിട്ട് അവിടെ പറയുന്നത്. ആൻഡ് നിങ്ങളുടെ പേഴ്സൻ്റെ മൈൻഡ് റീഡിംഗ് ആണ് കൂടുതൽ അവിടെ ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ മൈൻഡിൽ എന്താണ് ഇപ്പോൾ, ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറും, ഇതൊക്കെ പേഴ്സണൽ റീഡിങ്ങിൽ കറക്റ്റായിട്ട് നോക്കി തരുന്നതായിരിക്കും. അത് നിങ്ങളുടെ നെയിമും നെയിമും ഡേറ്റ് ഓഫ് ബർത്തും ആൻഡ് നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമും കറക്റ്റായിട്ട് വെച്ചിട്ടാണ് നമ്മളവിടെ റീഡിങ് എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ പേയ്മെൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്റ്റ് എന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്താൽ മതി. എൻ്റെ ടൈം പ്രകാരം ഞാൻ അതിലേക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അതിൽ നിങ്ങൾ ടൈം വൈകിയെന്ന് വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാവർക്കും ഞാൻ റിപ്ലൈ തന്നിട്ടേ പോകാറുള്ളൂ. പോകാറുള്ളൂ മീൻസ് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിലും കൂടി ചെയ്യുന്നതാണിത്. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഉടനെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ആ ഒരു പേഴ്സണിൻ്റെ പേര് മനസ്സിൽ മൂന്ന് തവണ കോൾ ചെയ്യുക. ആൻഡ് ആർക്കേഞ്ചൽ മൈക്കിൾ പ്രാർത്ഥിക്കുക. നമ്മളുടെ കൂടെ എപ്പോഴുള്ള ഏഞ്ചലാണ് ആർക്കേഞ്ചൽ മൈക്കിൾ. ചിലർക്കത് ഗബ്രിയൽ ഏഞ്ചൽ ആയിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാകും. പേഴ്സണൽ റീഡിങ്ങിലൊക്കെ ചെക്ക് ചെയ്താൽ മനസ്സിലാകും ഏത് ഏഞ്ചലാണ് നിങ്ങളെ കൂട്ട കൂടെ എപ്പോഴും ഉള്ളതെന്നുള്ളത്. ആൻഡ് അപ്പോൾ ആർക്കേഞ്ചൽ മൈക്കിളിനെയും ഗബ്രിയൽ ഏഞ്ചൽസിനെയൊക്കെ ഒന്ന് കോൾ ചെയ്യുക, ഓൾ ഏഞ്ചൽസ് എന്ന് വിളിക്കുക. അതിനുശേഷം വീഡിയോയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കാം. ഓക്കെ, നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. സോറി, പെട്ടെന്നൊരു കോള് വരികയുണ്ടായി. ഓക്കെ, അത് കട്ട് ചെയ്തു. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾക്ക് ഇപ്പോൾ ഗിൽറ്റി ഫീലിങ്സ് തോന്നുന്നുണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നോക്കാം. Four four of pentacles, five of pentacles, nine of swords, two of wands and six of pentacles reverse, five of cups, very good, King of Cups, Seven of Wands, Page of Wands, Knight of Cups, the Lovers, Queen of Pentacles. Okay, the Devil. Bottom of the deck വന്നിട്ടുള്ളത് the devil കാർഡാണ്. സോ ഇതാണ് കേട്ടോ നമ്മളുടെ കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു കുറ്റബോധം അല്ലെങ്കിൽ ഗിൽറ്റി ഫീലിങ്സ് അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളോട് ചെയ്തതിൽ അവർക്ക് ഒരുപാട് സങ്കടം അല്ലെങ്കിൽ വിഷമം എന്നുള്ളൊരു രീതിയിലേക്കാണ് നിൽക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട് കേട്ടോ. പക്ഷെ ചില ഈ ഒരു പേഴ്സൺ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ പല കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ യൂണിവേഴ്സായിട്ട് തെളിയിച്ച് തന്നിട്ടുണ്ടായിരിക്കും. അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ടായിരിക്കും, മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. പോയ കുറച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് സെപ്പറേഷന് മുമ്പായിട്ടുള്ളൊരു സ്റ്റേജിൽ ഇവർ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് എന്താ പറയുക, ഹൃദയം കീറി മുറിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ ആയിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാനിപ്പോൾ ബിസിയാണ് പിന്നെ വിളിക്കാം. പണ്ട് നിങ്ങൾക്ക് അവരുടെ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് വേണ്ടി തന്നിരുന്ന ഒരു വ്യക്തിയായിരിക്കണം. പക്ഷെ ഇപ്പോളായി പിന്നെ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നത് പോലെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. ആൻഡ് വിളിക്കുമ്പോഴൊക്കെ ഞാനിപ്പോൾ പിന്നെ വിളിക്കുക എന്നുള്ള പറഞ്ഞ് ബിസി ആയിട്ട് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഓൺലൈനിലുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മെസ്സേജ് ഒന്ന് എടുത്തു നോക്കാതിരിക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഒരു മെസ്സേജിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കും നിങ്ങളുടെ ആ ഒരു ചാറ്റ് ലിസ്റ്റിൽ തന്നെ.
നിങ്ങളുടെ ചാറ്റൊക്കെ എന്താ പറയുക, അയച്ച ചാറ്റുകളൊക്കെ ഒന്നും കൂടിയൊക്കെ വായിച്ച് രസിക്കലും, അത് നിങ്ങളാണെങ്കിലും അതേട്ടോ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെയൊക്കെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം നിങ്ങൾ. അതിൽ പിന്നീട് പിന്നീട് ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആവുമ്പോൾ അവർ നിങ്ങളടുത്ത് ഒരുപാട് നുണകൾ പറഞ്ഞ് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടായിരിക്കണം കുറേ പേർക്ക്. ആൻഡ് വിളിക്കുമ്പോഴൊക്കെ ബിസി എന്നുള്ള രീതിയിൽ കട്ടാക്കുക, ഇപ്പോൾ ഞാൻ ബിസിയാണ് വിളിക്കണ്ട, ഞാൻ പിന്നെ വിളിക്കാം, പിന്നീട് വിളിക്കാതിരിക്കുക എന്നുള്ള കാര്യങ്ങൾ. എന്നിട്ട് പല രീതിയിലും അവർ നിങ്ങളെ ലാസ്റ്റ് സ്റ്റേജിൽ എന്താ പറയുക, ഒരിക്കലും പറയാൻ പാടില്ലാത്ത പല വേർഡുകളും പറഞ്ഞ് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുള്ളതായിട്ട്, ഹൃദയം കീറി മുറിക്കുക എന്നൊക്കെ പറയില്ല, നയൻ ഓഫ് സോൾസ് ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഹൃദയം അത്രമാത്രം കീറി മുറിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു ബിഹേവിയർ ആയിരുന്നു ലാസ്റ്റ് സ്റ്റേജിൽ നിങ്ങളോട് ഇദ്ദേഹം കാണിച്ചിട്ടുള്ളത് എന്ന് കാണിക്കുന്നുണ്ട്. എനിക്ക് എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ പോകൂ എന്നുള്ള രീതിയിലേക്കടക്കം സംസാരിച്ചിട്ടുള്ളവരായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ അവർക്കിവിടെ വല്ലാത്ത ഒരു വിഷമം, കാരണം ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇമോഷണലി ഇപ്പോൾ അറ്റാച്ച്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് ഭയങ്കരമായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പേഴ്സണിൽ നിന്നും ആദ്യകാലങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷവും വളരെയധികം സന്തോഷം, അതായത് ഈ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്തൊരു ടൈപ്പ് ഓഫ് സന്തോഷം, ഒരു ടൈപ്പ് ഓഫ് അനുഭവമൊക്കെ ഈ ഒരു പേഴ്സണിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഈ ഒരു പേഴ്സണിൽ നിന്നും ഈ ഒരു ജന്മത്ത് അനുഭവിച്ചിട്ടില്ലാത്തതും ഇനി ഈ ജന്മം ബാക്കി എത്ര ഉണ്ടെങ്കിലും ബാക്കി എത്ര ഉണ്ടെങ്കിലും ആ ഒരു ജന്മത്ത് എത്ര ഇനി കിട്ടിയാലും ഇതിൽ പരം ദുഃഖം ഇനി കിട്ടാനില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ ഉള്ള വിഷമങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്നും കിട്ടിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. അത്രമാത്രം വിഷമിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ ഞാൻ പറഞ്ഞു, ചെറിയൊരു നുണ പറഞ്ഞാൽ പോലും അത് നിങ്ങളെ വല്ലാതെ, അതൊരു അവർ തന്നെ ചോദിച്ചിട്ടുണ്ടായിരിക്കും, ഈ ഒരു ചെറിയൊരു കാര്യത്തിന് നീ എന്തിനാണ് ഇത്രയും ഹേർട്ടാവുന്നത്, ഇത്രയും വലിയ പ്രശ്നം പുലിവാലൊക്കെ ആക്കുന്നത്. പക്ഷേ അതവർക്ക് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടായിരിക്കണം എന്നില്ല. നിങ്ങൾക്ക് അവർ അത്രമാത്രം ഇമ്പോർട്ടൻസ് ആയതുകൊണ്ടാണ് അത്തരത്തിൽ അവർ നിങ്ങൾക്കത് വിഷമമായിട്ടുണ്ടായിരിക്കണം ഉണ്ടായിരുന്നത്. ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നിങ്ങൾക്കത് താങ്ങാൻ പറ്റാതെ നിന്നിട്ടുണ്ടായിരിക്കണത്. ഓക്കെ, ആൻഡ് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി ഫിനാൻഷ്യലി ആൻഡ് മെൻ്റലി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി ഒരുപാട് നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും തിരിച്ച് വേണമെന്നോ തിരിച്ച് കിട്ടണമെന്നോ ചില വ്യക്തികളോടത് ചില വ്യക്തികൾ ചില വ്യക്തികളോട് ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ സംബന്ധിച്ചിട്ടുള്ളൊരു രീതിയിലൊക്കെ ചോദിച്ച് അതൊരു ബുദ്ധിമുട്ടായിട്ടൊരു ഇതായിട്ടുണ്ടായിരിക്കണം. ആൻഡ് ചില വ്യക്തികൾ ഇപ്പോഴും അത് ആഗ്രഹിക്കുന്നില്ല, അത് പോണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലേക്കാണ്. എന്നാലും വേണ്ടില്ല, അയാൾ അല്ലെങ്കിൽ അവരൊന്ന് തിരികെ വന്നാൽ മതി, എന്നിലെ എന്നെ മനസ്സിലാക്കിയിട്ട് എന്നിലേക്ക് വന്നാൽ മതി എന്ന് മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നത്.
നിങ്ങളെ ഈ ഒരു ജന്മത്ത് ഇതിൽ പരം വിഷമിപ്പിച്ചിട്ടുള്ള വ്യക്തികൾ ഉണ്ടായിരിക്കില്ല. ആൻഡ് ചീറ്റ് ചെയ്തിട്ടുണ്ട് കുറേ പേര്. ലാസ്റ്റ് സ്റ്റേജിൽ കുറേ പേർക്കെങ്കിലും ഒരു തേർഡ് പാർട്ടി കണക്ഷൻ, അതായത് ഈ ഒരു പേഴ്സൺ എന്താ പറയുക, നിങ്ങൾക്ക് അത്രയും പൊസസീവ്നെസ് കാണിക്കുന്നുണ്ട് കുറേ പേർക്ക് ഈ ഒരു പേഴ്സൻ്റെ അടുത്ത്. ഈ ഒരു പേഴ്സൺ വേറൊരാളുടെ അടുത്ത് ചെറുതായിട്ട് പോലും, അതൊരു റിലേഷൻഷിപ്പ് പോലും ആയിരിക്കില്ല, പക്ഷേ ഓവർ ഫ്രീഡത്തിൽ വേറൊരാൾ അയാളോട് സംസാരിക്കുന്നതോ അയാൾ വേറൊരാളോട് സംസാരിക്കുന്നതോ പോലും നിങ്ങൾക്കത് താങ്ങാനും സഹിക്കാനും ആവുന്ന കാര്യങ്ങളായിരിക്കില്ല. മേ ബി സോഷ്യൽ മീഡിയാസിലൊക്കെ ആണെങ്കിൽ വേറൊരു വ്യക്തിയുടെ പ്രൊഫൈലിൽ പോയിട്ട് അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ കാര്യങ്ങളിൽ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യണത് പോലും ചിലപ്പോൾ നിങ്ങളിലേക്ക് എന്ന വ്യക്തികൾക്ക് സഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കണം മേ ബി. അത്രയും ഒരു പൊസസീവ്നെസ് ഉണ്ട്. അത് ആദ്യകാലങ്ങളിലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് പിന്നീടത് ഇമോഷണലി നിങ്ങൾ വല്ലാതെ ഈ പേഴ്സണുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഇത് നിങ്ങളുടെ ആണ്, ഒരു ഭ്രാന്തമായ സ്നേഹമാണ് ഇവരോട് നിങ്ങൾക്ക് ഉള്ളത് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷെ ആ ഒരു സ്നേഹം പിന്നീട് അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന രീതിയിലേക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ആദ്യകാലത്തൊക്കെ ഓരോ സ്നേഹത്തിലുള്ള വാക്കുകളൊക്കെ കേൾക്കാനായിട്ട് കൊതിച്ചിരുന്ന വ്യക്തിയായിരിക്കണം ഇദ്ദേഹം. പക്ഷെ പിന്നീട് പിന്നീട് അതൊരു ബുദ്ധിമുട്ടായിട്ട് വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിൽ എന്താ പറയുക, ഒരുപാട് ഫാമിലീസ് ഉൾ ഫാമിലി ഓൾറെഡി ഉള്ളവരും ഇതിൽ ഏറ്റവും കൂടുതൽ എനർജീസ് വരുന്നത് അതിൻ്റെയാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ട് ആരോ കമൻ്റ് ഇട്ടിരുന്നു, എങ്ങനെയൊക്കെ പോയാലും ലാസ്റ്റ് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലേക്കാണ് എത്തുന്നത്. അങ്ങനെയല്ല, ഒരുപാട് പേരുടെ എനർജി വരുന്നത് ഒരു ഓൾറെഡി ഒരു ഫാമിലി ഉള്ളവരുടെ ഉള്ളവരാണ് വേറൊരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത്. അതൊരിക്കലും നിങ്ങൾ പറയുന്ന പോലെ ഒരു ബാഡ് കണക്ഷൻ അല്ല, അതൊരു ഡിവൈൻ കണക്ഷനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ ഈ ഭൂമിയിൽ ഒരു വ്യക്തിയെ വേണമെങ്കിൽ കല്യാണം കഴിച്ച് മുമ്പോട്ട് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഡിവൈൻലി കണക്റ്റഡ് ആയവർ അല്ലെങ്കിൽ ഡിവൈന് മുമ്പിൽ മാരീഡ് ആയിരിക്കണം ആയവരാണ് ഈ പറയുന്ന ട്വിൻ ഫ്ലെയിംസ്, അങ്ങനെ പറയുന്ന ചില കണക്ഷൻസൊക്കെ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പിന്നെ പറയാം. പക്ഷേ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന കാര്യം അല്ലെങ്കിൽ എനർജി വൈസ് വരുന്ന കാര്യങ്ങളാണ് ഞാനവിടെ പറയുന്നത്. ഇവിടെ മാരീഡ് അല്ലാത്തവരും ഉണ്ട്. അപ്പം ഞാനത് പറയാൻ വന്നത്, ഇവിടെ നിങ്ങളുടെ ഫാമിലിക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉണ്ടായിട്ട് പോലും നിങ്ങളുടെ പ്രസൻസ് അവിടെ വേണമെന്ന് ഉണ്ടായിട്ടുള്ള സിറ്റുവേഷനിൽ പോലും നിങ്ങൾ ഫാമിലിക്ക് വേണ്ടി നിൽക്കാതെ നിങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഫാമിലിക്ക് പോലും നിന്ന് കൊടുക്കാതെ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിലർക്കെങ്കിലും പോയതായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ.
ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നിങ്ങളുടെ ഒരുപാട് ടൈം അവർക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിളിക്കുമ്പോൾ അവർ പറയുമായിരിക്കും ബിസിയാണ്, അങ്ങനെയാണ്. പക്ഷേ നിങ്ങളെ അവർ ഏത് ടൈമിലേക്ക് വിളിച്ചാലും നിങ്ങൾ എത്രയൊക്കെ ഒരു ബാഡ് സിറ്റുവേഷൻ ആണെങ്കിലും ബിസി ടൈം ആണെങ്കിലും നിങ്ങൾ അവർക്ക് വേണ്ടി അവൈലബിൾ ആയിട്ട് ഇവിടെ നിന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും അന്ന് അവർ അത്രയും എന്താ പറയുക വാല്യൂ കൽപ്പിച്ചിരുന്നില്ല. ആ ഒരു സ്നേഹം അല്ലെങ്കിൽ എന്താണെന്നുള്ളത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവർ നിങ്ങളടുത്ത് ചെയ്ത പല കാര്യങ്ങൾക്കും എന്താ പറയുക നിങ്ങളുടെ മുഖത്ത് നേരെ നോക്കി നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ചെയ്തിട്ടുണ്ടായിരിക്കാം. ചീറ്റ് ചെയ്തിട്ടുള്ളവരായും കാണുന്നുണ്ട്. തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് വന്നിട്ട് കുറച്ച് പേരങ്ങനെ കാണിക്കുന്നുണ്ട്. ചിലർക്ക്, കുറച്ച് ശതമാനം ആൾക്കാർക്കാണ് കേട്ടോ. എന്നാൽ പോലും ഇവർ നിങ്ങളുടെ അടുത്ത് എത്രയൊക്കെ എന്താ പറയുക തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവരെ മതി എന്നുള്ളതാണ്. ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേദനകളാണ് തന്നുകൊണ്ടിരിക്കുന്നത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്നാൽ പോലും അവരെ വേണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ്. കുറേ പേരൊക്കെ യൂണിവേഴ്സിനോട് കരഞ്ഞ് കംപ്ലയിൻസ് ഒക്കെ പറയുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്താ പറയുക, യൂണിവേഴ്സിനോട് എന്തിനാണ് യൂണിവേഴ്സ് ഇങ്ങനെ ഒരു വ്യക്തിയെ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടെത്തിച്ചത്, എന്തിനായിരുന്നു, ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് കണ്ടില്ലേ, എനിക്ക് ജീവിക്കാനായിട്ട് മുന്നോട്ട് പറ്റുന്നില്ല, എന്നാൽ മരിക്കാനും പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്നവരായിട്ടും കാണിക്കുന്നുണ്ട് ഇവിടെ കുറേ പേര്. ഇപ്പോൾ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം ഡെസ്പാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സ് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഫൈവ് ഓഫ് കപ്സ്. ആൻഡ് അവർ നിങ്ങളെ നോക്കി കാണുമ്പോൾ നിങ്ങളെന്തോ അവർക്ക് നിങ്ങളുടെ അടുത്ത് വരാനും എന്താ പറയുക ഒന്നും മിണ്ടാനും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ഗിൽറ്റി, ഒരു നാണക്കേട് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവർക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലായി തുടങ്ങിയെന്നാണ്. അവരൊരിക്കലും നിങ്ങളോടൊരു പ്രണയം തുളുമ്പിരിക്കുകയാണെന്നൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. പക്ഷേ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കുറ്റബോധം അല്ലെങ്കിൽ ഒരു ബാഡായിട്ടുള്ള ഫീലിങ്സ്, നിങ്ങളെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്നൊക്കെ ഉള്ളൊരു ഫീലിങ്സിലായിട്ടാണ് നിൽക്കുന്നത് ഇവിടെ. ഒരുപാട് പേർക്ക് ഇപ്പോൾ അവരുടെ ചില കാര്യങ്ങൾക്ക് ഒന്നും വേണ്ടായിരുന്നു, ഒന്നും വേണ്ട ഇത് എന്നുള്ള മട്ടിലൊക്കെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷനിൽ അവരെന്തൊക്കെയാണോ അത് ഒന്നും വേണ്ട, അതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറി ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ടൊക്കെ തോന്നാണ് ആ വ്യക്തിക്ക് ഇപ്പോൾ. കാരണം നിങ്ങൾ ഒരുപാട് അവർ മിസ് ചെയ്യല്ല, അവർ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾക്ക് അവരൊരുപാട് വിഷമിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം നിങ്ങളൊരുപാട് വളരെയധികം വിഷമിച്ചിട്ടുണ്ട് ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ. ഓരോ ദിവസവും അവർക്ക് ആ ഇമോഷണലായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടി വരുന്ന ഒരവസ്ഥയിലാണ്. ചിലർക്കെങ്കിലും അവിടെ കർമ്മ കിട്ടിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളോട് ചെയ്തതിനുള്ള ചെറിയ രീതിയിലുള്ളൊരു തിരിച്ചടി നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈമിന് വാല്യൂ കൊടുക്കാതെ അവർ മറ്റുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ആ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തകർന്നു എന്നതാണ്. കുറേ പേർക്ക് ഇവിടെ അത് ഇല്ലാതായി പോയി. എന്തിനു വേണ്ടിയിട്ടായിരുന്നോ അവർ നിങ്ങളെ വിഷമിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ടൈമിന് വാല്യൂ, അവർക്ക് ആ ഒരു കാര്യം പിന്നെ ചെയ്താലും മതിയായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഇപ്പോൾ ചിലരുടെ കേസിൽ ഞാൻ പറയാണ്, ആ സമയം നിങ്ങൾ വിളിക്കുന്ന സമയം വേറെ ചിലരുടെ കൂടെ ആയിരിക്കണം, അല്ലെങ്കിൽ അവരുടെ അടുത്ത് അവർക്ക് ആ ഒരു ടൈം പിന്നെ കൊടുത്താലും മതിയായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. നിങ്ങളെ മാറ്റി നിർത്തി അവർക്കായിട്ട് നിന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവരിൽ നിന്നും ഇപ്പോൾ ചെറുതായിട്ടൊരു തിരിച്ചടി, അല്ലെങ്കിൽ എന്തായിരുന്നു അവർ ചെയ്തിരുന്ന കാര്യം അതിലവർക്ക് എന്തെങ്കിലും ലോസ് വരികയോ എന്തോ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കർമ്മ കാണിക്കുന്നുണ്ട് അവിടെ, ജസ്റ്റിസ് കാണിക്കുന്നുണ്ട്. സോ അതിലൊക്കെ അവർ ഓരോ ഇൻസിഡൻസിൽ ഇൻസിഡൻ്റലായിട്ട് അവരെ യൂണിവേഴ്സ് തിരിച്ചറിയിക്കുന്നുണ്ട് എന്തായിരുന്നു എന്നുള്ളത്. അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടായിരുന്നു ഞാൻ ഈ വ്യക്തിയെ, നിങ്ങളെ ഇത്രയൊക്കെ ഞാൻ വേദനിപ്പിച്ചത് എന്തിനായിരുന്നു, ഇത്രയും എനിക്ക് വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട് നിന്നിരുന്നൊരു വ്യക്തിയെ ഞാൻ എന്തിനായിരുന്നു ഇങ്ങനെ വിഷമിപ്പിച്ചത്, എനിക്ക് തന്നെ അറിയാം ഞാൻ അവരോട് ചെയ്തതിപ്പോൾ വളരെയധികം തെറ്റായിരുന്നു എന്നുള്ളത്. അവരുടെ കണ്ണിലിപ്പോൾ നിങ്ങൾ വളരെയധികം എംപ്രസ്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് അവരുടെ ഒരു ഇതിൽ കാണുന്നത്. യാ അവർക്ക് നല്ല ആഗ്രഹമുണ്ട് നിങ്ങളുടെ അടുത്തൊന്ന് വന്ന് മിണ്ടണം. പക്ഷെ അവർക്കൊരു പേടിയുണ്ട്, നിങ്ങളിനി റിജക്റ്റ് ചെയ്യുമോ അവരെ. കാരണം അവർ മൂലം നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുള്ളതായിട്ട് തന്നെ അവർക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അവർ മനസ്സിലാക്കുന്നു എന്താണ് വേദന എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ, മനസ്സിൻ്റെ വേദന എന്താണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ അടുത്ത് വരാനുള്ളൊരു പേടി അവിടെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ജന്മത്ത് ഇനി മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലുള്ള രീതിയിലേക്കൊക്കെ അവർ പറഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുള്ളൊരു രീതിയിലേക്കൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്ക് വരാൻ ഒരു പേടിയുണ്ട്. എന്നാൽ വരണമെന്ന് അതിയായ ആഗ്രഹം, കുറച്ചൊന്നല്ല അതിയായ ആഗ്രഹമാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അടുപ്പിച്ചിട്ടുള്ള കാർഡ്സാണ് ഇവിടെ വന്നിട്ടുള്ള. King king of cups, seven of wands, page of wands, knight of cups. അതായത് അവരുടെ ആ കപ്പിൽ നിങ്ങളോടുള്ളൊരു സ്നേഹം എന്നും തുളുമ്പാണ്. ആൻഡ് നിങ്ങൾക്കും എനർജി കിട്ടുന്നുണ്ടായിരിക്കും അവരുടെ, അവരൊരുപാട് നിങ്ങളെ ചിന്തിക്കുന്നതിനുള്ള കുറച്ച് എനർജി വൈബ്രേഷൻ, ഒന്നില്ലെങ്കിൽ അവർക്ക് അവർക്കായിട്ടുള്ളൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ബോഡിയിൽ, അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ഒരു പെർഫ്യൂംസിൻ്റെ മണം ഇടയ്ക്ക് നിങ്ങളിലേക്ക് വരിക, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ആരെങ്കിലൊക്കെ കാണുമ്പോൾ അവരുടെ സിമിലാരിറ്റീസുള്ള എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ സിമിലാരിറ്റീസുള്ള ആൾക്കാരെ കാണുകയോ അവരുടെ സ്റ്റൈലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അവരെ റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ അവരുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരുടെ പേര് എവിടെയെങ്കിലുമൊക്കെ കാണുക, ഡ്രീംസിൽ കാണുക, അവർ ആ ഒരു എനർജി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ചിലർക്കെങ്കിലും ഇവിടെ വൈബ്രേഷൻ ചെയ്യുന്നുണ്ടായിരിക്കും. എല്ലാവർക്കല്ല, ചിലവർക്കെങ്കിലും എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ആൻഡ് ലവേഴ്സ് കാർഡ്, ഇതിൽ ഒരുപാട് പേര് സോൾമേറ്റ്, നിങ്ങളുടെ സോൾ ഗ്രൂപ്പിലുള്ള പേഴ്സൺ തന്നെയാണ്. അതുകൊണ്ട് വല്ലാത്തൊരു സോൾ കണക്ഷൻ ഉണ്ടായിരിക്കും. സെപ്പറേറ്റ് ആയി പോകുന്ന സമയത്ത് അവർക്കതൊരു നിശ്ചയം ഉണ്ടായിരിക്കണം എന്നില്ല, ഇതൊരു വെറുതെ ഉള്ളൊരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലേക്കായിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു ഡെപ്ത് അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിലുള്ള റിലേഷൻഷിപ്പ് എന്ന് അവർക്ക് ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പെയിൻ ഇപ്പോഴാണ് കുറേയൊക്കെ അവർക്ക് മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. ആൻഡ് കുറേ പേർക്ക് ഇവിടെ എന്താ പറയുക, ലോൺലിനെസ്, ആരൊക്കെ എന്തൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു ഒറ്റപ്പെട്ട അവസ്ഥ. വീട്ടിലിപ്പോൾ എല്ലാവരും ഉണ്ടായിരിക്കും, പോകുന്ന സറൗണ്ടിങ്സിൽ എല്ലാവരും ഉണ്ടായിട്ട് പോലും നിങ്ങൾക്കത് ആ ഒരു പേഴ്സണത് വല്ലാത്തൊരു ഒറ്റപ്പെടൽ ഭയങ്കരമായിട്ട് കാണുന്നുണ്ടായിരിക്കണം, ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കണം അവർക്ക്. ആൻഡ് ഇവിടെ ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. That means നിങ്ങളെ റിലേഷൻഷിപ്പിൽ എനിക്ക് രണ്ടാണ് ഇവിടെ കാണിക്കുന്നത്, ഡെവിൾ കാർഡും ആൻഡ് the lovers കാർഡിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു ആരോ നിങ്ങളുടെ നടുക്കായിട്ട് വരുന്നത്. വളരെയധികം നെഗറ്റിവിറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു ഇതിൽ നെഗറ്റിവിറ്റി അധികം തന്നെ റിലേഷൻഷിപ്പിൽ കാണിക്കുന്നുണ്ട്. സോ നമ്മളുടെ വീഡിയോ അല്ലെങ്കിൽ റീഡിങ് എന്തായിരുന്നു ഇന്നത്തേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു വ്യക്തിക്ക് നിങ്ങളടുത്ത് ഈ പറയുന്ന കുറ്റബോധം തോന്നുന്നുണ്ടോ എന്നായിരുന്നു. യെസ്, ഓഫ് കോഴ്സ്, അതാണ് ഈ ഒരു കാർഡ്സിലെല്ലാം വ്യക്തമായിട്ട് കാണുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊരു ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് എടുക്കുക. ആൻഡ് പേഴ്സണൽ റീഡിങ് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണിൻ്റെ mind reading and about your future of relationship ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കാം. നിങ്ങളുടെ name and date of birth പറഞ്ഞിട്ട് തന്നാൽ മതി, അതിൽ നോക്കുന്നതായിരിക്കും. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ പേയ്മെൻറ്റ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എന്നെ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ എൻ്റെ സമയം പോലെ റിപ്ലൈ തരുന്നതായിരിക്കും എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.